മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഷെയിൻ നിഗം ഇനി തമിഴിലേക്ക്. ദുൽഖർ സൽമാനാണ് ഷെയ്ൻ നിഗത്തിന്റെ ആദ്യ തമിഴ് ചിത്രം പ്രഖ്യാപിച്ചത്. മലയാള സിനിമയിലെ പ്രതിഭാധനനായ നടൻ ഷെയ്ൻ നിഗത്തിന്റെ ആദ്യ തമിഴ് ചിത്രത്തിന്റെ പേര് മദ്രാസ്കാരൻ എന്നാണ്. അവിസ്മരണീയമായ ചില ചിത്രങ്ങളിലൂടെയും അസാധാരണമായ പ്രകടനങ്ങളിലൂടെയും ഷെയിൻ നിഗം മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ച താരമാണ്. ആർ ഡി എക്സ് എന്ന ആക്ഷൻ ത്രില്ലറിലൂടെ തന്റെ കരിയറിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ നേടിയ പ്രതിഭാധനനായ നടൻ ഷെയ്ൻ നിഗത്തിന്റെ രംഗോലി എന്ന ചിത്രം സംവിധാനം ചെയ്ത വാലി മോഹൻദാസ് ആണ് സംവിധാനം ചെയ്യുന്നത്. കലയരശൻ, നിഹാരിക കൊണ്ടേല എന്നിവർ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എസ് ആർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബി ജഗദീഷ് നിർമ്മിക്കുന്ന ആദ്യ ചിത്രമാണിത്. സുന്ദരമൂർത്തി സംഗീത സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് പ്രസന്ന എസ് കുമാറാണ്. രസകരമായ അനൗൺസ്മെന്റ് വീഡിയോയോടെയാണ് മദ്രാസ്കാരൻ ടീം ഔദ്യോഗികമായി പദ്ധതി പ്രഖ്യാപിച്ചത്. അനൗൺസ്മെന്റ് വീഡിയോയിൽ സംവിധായകനും മദ്രാസ്കാരൻ ടീം അംഗങ്ങളും പ്രമുഖനായ ഷെയ്ൻ നിഗത്തോട് ഒരു കഥ വിവരിക്കുന്നത് കാണാം. നടൻ സ്വന്തം ചിന്തകളിൽ നഷ്ടപ്പെട്ട ഇതിഹാസ താരങ്ങളായ ശിവാജി ഗണേശൻ, സൂപ്പർ സ്റ്റാർ രജനികാന്ത്, ദളപതി വിജയ് എന്നിവരുൾപ്പെടെ പ്രശസ്തരായ അഭിനേതാക്കളെ അവതരിപ്പിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ആശയക്കുഴപ്പത്തിലായ സംവിധായകനും സംഘവും അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ അഭിനന്ദിക്കാതെ നിൽക്കുന്നു. താൻ കൊച്ചിയിലേക്ക് പോവുകയാണെന്ന് താരമറിയിച്ചു. എന്നിരുന്നാലും ഷെയ്ൻ നിഗം ഇതെല്ലാം വേലയ്ക്കാവാത് എന്ന് പറഞ്ഞ രീതി സംവിധായകനെ ആകർഷിച്ചു. അദ്ദേഹത്തെ തന്റെ പ്രൊജക്റ്റിൽ അഭിനയിക്കാൻ തീരുമാനിക്കുന്നു. പിന്നീട് സിനിമയിൽ നിർബന്ധിത കുത്തുപാട്ടോ പ്രണയമോ ലഹരിയോ നൃത്തമോ മെഷീൻ ഗൺ ഫൈറ്റ് സീനോ ഉണ്ടോ എന്ന് താരം അന്വേഷിക്കുന്നു. ഈ ചിത്രത്തിന് ക്ലീശ ഘടകങ്ങളൊന്നും ഇല്ലെന്ന് ടീമംഗങ്ങൾ മറുപടി നൽകുമ്പോൾ അദ്ദേഹം ഉടൻ തന്നെ പ്രൊജക്ടിനോട് യോജിക്കുന്നു. പ്രതിഭാധനനായ നടൻ രസകരമായ ഒരു പ്രൊജക്റ്റുമായി തമിഴിൽ അരങ്ങേറ്റം കുറിക്കുകയാണെന്ന് പ്രഖ്യാപന ടീസറിൽ നിന്ന് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.